എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 9 സെന്റ് സ്ഥലത്ത് ഒരു ഓടിട്ട വീടാണ്. അതുമായി ബന്ധപ്പെട്ട വീഡിയോസാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെട്ടിട്ട് ഇഷ്ടം പോലെ ആവശ്യക്കാരുണ്ട്. ഇത് എല്ലാ റോഡ് സൗകര്യവും ഉണ്ട്. നല്ല കോൺക്രീറ്റ് റോഡ് ഇതിലേക്കുണ്ട്. പള്ളി, മദ്രസ, എന്താണ് ബസ് റൂട്ടൊക്കെ തൊട്ട 300 മീറ്റർ അടുത്ത് ബസ് റൂട്ട്, പള്ളി മാർസൊക്കെ 500 മീറ്റർ അടുത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വെള്ള സൗകര്യമുണ്ട്, റോഡ്, എല്ലാ സൗകര്യമുണ്ട്. 9 സെന്റിൽ നല്ലൊരു വീടാണ്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ചെറിയ വിലകളുള്ള വീടുകൾ 5-6 ലക്ഷങ്ങളുടെ വീടൊക്കെ നിങ്ങൾക്ക് കിട്ടും. സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. ഇതാണ് വീട്. ഇതാണ്ട അത്യാവശ്യം 9 സെന്റ് സ്ഥലമുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള തുച്ഛമായ വിലക്കാണ്, തുച്ഛമായ വിലക്കാണ്. ഇതണ്ട നല്ല സൗകര്യമുള്ള ബെഡ്റൂമുകളൊക്കെയാണ്. തുച്ഛമായ വിലക്കാണിത്. 9 സെന്റ് വീടും. മാത്രമല്ല ഇത് മറ്റുള്ള ചാനലിലൊക്കെ നിങ്ങൾ ഇത് ഇട്ടിക്കണതിൻ്റെ ഇരട്ടി വിലക്കാണ്. ഇത് ആ ചാനലിലിട്ട് ഈ മറ്റുള്ള ചാനലിലിട്ടതിനെക്കാട്ടി 5-6 ലക്ഷം ഉറുപ്പ്യ കുറവിലാണ് നമ്മളെ ചാനലിൽ ഇട്ടിക്കണത്. അപ്പം നമ്മളെ ചാനൽ അത്രയും കുറച്ച് വിലക്ക് വിൽക്കുന്ന ചാനലാണെന്നുള്ളതിൻ്റെ ഏക തെളിവാണിത്. ഇത് മറ്റുള്ള ചാനലിൽ 6 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷം രൂപയായിട്ട് കൂടുതലാണ് ഈ വസ്തു. ഇത്രയും കുറഞ്ഞ വിലൻ്റെ വസ്തുമ്മൽ 5-6 ലക്ഷം ഉറുപ്പ്യ കൂടുതലാണ്. ഇത് തുച്ഛമായ വിലക്കാണിത് നമ്മളെ ചാനലിൽ. അപ്പോൾ നമ്മളെ ചാനൽ ഇതാണ്, നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ ലെവലിൽ വീട് സ്ഥലം കൊടുക്കുന്ന ചാനലാണ് Musthafa Journey. അത് നിങ്ങൾ മറക്കണ്ട. ഇത് കണ്ട നല്ല 3-4 ബെഡ്റൂമൊക്കെ ഉണ്ട്. നല്ല സൗകര്യം, ഉള്ളിൽ ബാത്റൂം, പുറത്ത് ബാത്റൂം, എന്തെല്ലാം സൗകര്യങ്ങളുണ്ട്. 3-4 രണ്ട് ബെഡ്റൂം, ഹാള്, അടുക്കള, കിച്ചണ്, ഉള്ളിൽ ബാത്റൂം, പുറത്ത് ബാത്റൂം, ഒരു നാടൻ കിണർ, തൊട്ടടുത്ത് നാടൻ കിണറുണ്ട്. ഇതിലില്ല, തൊട്ടടുത്ത് തന്നെ ഒരു നാടൻ കിണറുണ്ട്. ആ പറമ്പ് ഒഴിഞ്ഞെടുക്കുക, അപ്പം അതിന് വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. റോഡ് സൗകര്യമുണ്ട്. വെള്ളം കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയ ആണ്. തൊട്ടടുത്ത് ഇഷ്ടംപോലെ പറമ്പ് ഒഴിഞ്ഞ് കിടക്കുന്ന. ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്ററേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്ന് വെറും 300 മീറ്ററാണുള്ളത്. പുറത്ത് ബാത്റൂമുണ്ട്. ഇതാണ് ആ കിണർ. ഈ കിണർ തൊട്ടടുത്ത പറമ്പിൽ തൊട്ടടുത്ത് ഒഴിഞ്ഞു കിടക്കുക. അപ്പോൾ ഇതിന്ന് വെള്ളമാണ് ഉപയോഗിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് കിണർ കുത്തിയിട്ടില്ല. കിണർ കുത്തിയാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പം ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എളങ്കൂർ റോട്ടിലാണ്. വണ്ടൂർ ഭാഗമാണ്. എളങ്കൂർ വണ്ടൂർ ഭാഗത്താണ്. ഇതിനവർ ചോദിക്കുന്ന വില ലാസ്റ്റ് 11 ലക്ഷം ഉറുപ്പ്യ കേട്ടോ. ലാസ്റ്റ് 11 ലക്ഷം ഉറുപ്പ്യാണ്. ഇനി അതിൽ വല്ലാതൊന്നും കുറയില്ല. ലാസ്റ്റ് 11 ലക്ഷം ഉറുപ്പ്യാണ്. ഇതുള്ളത് മഞ്ചേരി, മലപ്പുറം ജില്ലയിൽ മഞ്ചേരി എളങ്കൂർ ഭാഗത്താണ്. എളങ്കൂർ റോട്ടിലാണിത്. വണ്ടൂർ റോട്ടിലാണ്. എളങ്കൂർ ഭാഗം വണ്ടൂർ ഭാഗത്താണ്. എളങ്കൂർ വണ്ടൂർ റോട്ടിലാണ്. ഇതിനവർ ചോദിക്കുന്ന വില ലാസ്റ്റ് 11 ലക്ഷം ഉറുപ്പ്യാണ്.
പള്ളി മാർസൊക്കെ തൊട്ടടുത്തുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ പരമാവധി ആളുകളെ ലൈക്കും ഷെയറും ചെയ്യുക. ഇതുപോലെ ചെറിയ വീടുകൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെട്ട മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.